ഒരു യാത്രയുടെ ഭാഗമായാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിലെ കൊല്ലൂർ എന്ന സ്ഥലത്തിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. മൂകാംബിക എന്നറിയപ്പെടുന്ന മാതൃദൈവത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ലോകമെമ്പാടുമുള്ള ശക്തി ഉപാസകരുടെയും ഭഗവതി ഭക്തരുടെയും ഒരു പുണ്യകേന്ദ്രം കൂടിയാണ് ഇവിടം. എല്ലാ ജാതി മതസ്ഥർക്കും ഇവിടെ ദർശനം അനുവദനീയമാണ്. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ കിടന്നിരുന്ന പുരാതന കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക എന്ന് സങ്കല്പമുണ്ട്. അതിനാൽ മലയാളികൾ ധാരാളമായി ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത്. നിലവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെങ്കിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ നല്ലൊരു ശതമാനവും കേരളത്തിൽ നിന്നുമാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് മൂകാംബിക ക്ഷേത്രം. ഇവിടെ എന്നും മലയാളികളുടെ പ്രവാഹമാണ്. എന്നെങ്കിലും മലയാളികൾ വരാതെയായാൽ ദേവി കേരളത്തിലേക്ക് പോകും എന്നൊരു വിശ്വാസമുണ്ട്. പ്രത്യേകിച്ചൊരു വിശേഷ ദിവസം അല്ലാത്തതായിട്ടും നല്ലൊരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ കാണുന്ന ഭക്തജനങ്ങളിൽ നല്ലൊരു ശതമാനവും മലയാളികൾ ആണെന്നുള്ളത് ഒരു വസ്തുതയാണ്. ദേവീ ദർശനത്തിനുള്ള ക്യൂവിൽ നിൽക്കുന്നതിൽ ഏറെയും മലയാളികളാണ്. അതിനു പിന്നിലായി ഞങ്ങളും സ്ഥാനം പിടിച്ചു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ ആദിപരാശക്തിയാണ് മൂകാംബിക എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നത്. എന്നാൽ മറ്റു ചില ദേവീക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജയില്ല. ശ്രീചക്രപീഠത്തിൽ ഭഗവതിയോടൊപ്പം ത്രിമൂർത്തി സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗം കൂടിയുള്ളതിനാൽ ശിവശക്തി ത്രിമൂർത്തി ഐക്യരൂപത്തിലാണ് പ്രതിഷ്ഠ. ആദിപരാശക്തിയുടെ അടയാളം എന്ന് കരുതപ്പെടുന്ന ശ്രീചക്രപ്രതിഷ്ഠയ്ക്ക് ഇവിടെ അതീവ പ്രാധാന്യമുണ്ട്. ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഭഗവതി സാന്നിധ്യം കൊണ്ട് നൂറ്റെട്ട് ദുർഗാലയങ്ങളിലും ശിവസാന്നിധ്യം കൊണ്ട് നൂറ്റെട്ട് ശിവാലയങ്ങളിലും ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. മീനമാസത്തിലെ കൊടിയേറ്റുത്സവവും അതിനോടനുബന്ധിച്ചുള്ള മഹാരഥോത്സവവും അശ്വിനമാസത്തിലെ ആദ്യ ഒൻപതു നാൾ നീണ്ടുനിൽക്കുന്ന നവരാത്രി വിജയദശമി ഉത്സവവും വിദ്യാരംഭവും ഇവിടെ പ്രധാനമാണ്. കൂടാതെ യുഗാദി, ശിവരാത്രി, ദേവി ജന്മാഷ്ടമി തുടങ്ങിയ ദിവസങ്ങളും വിശേഷങ്ങളാണ്. കർണാടക സർക്കാരിന് കീഴിലുള്ള ഹിന്ദുമത സാംസ്കാരിക സ്ഥാപനത്തിന് കീഴിലാണ് ഈ മഹാക്ഷേത്രം. ശിവശക്തി ഐക്യരൂപത്തിലാണ് മൂകാംബിക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കിഴക്കേ നടയിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് സ്വർണ്ണക്കൊടിമരവും അതിന് തൊട്ടുമുന്നിലുള്ള ഏതാണ്ട് അത്ര തന്നെ വലിപ്പമുള്ള ദീപസ്തംഭവുമാണ്. തനി കന്നഡ ശൈലിയിലാണ് ഇവിടുത്തെ കൊടിമരം പണിതിട്ടുള്ളത്. ദീപസ്തംഭത്തിൽ ഒരു ഗണപതി പ്രതിഷ്ഠയുണ്ട്. സ്തംഭഗണപതി എന്നാണ് ഈ പ്രതിഷ്ഠയുടെ പേര്. തെക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലാണ്. ചതുർബാഹുവായ സുബ്രഹ്മണ്യസ്വാമിയാണ് പ്രതിഷ്ഠ. സുബ്രഹ്മണ്യസ്വാമിക്കൊപ്പം നാഗദൈവങ്ങളും ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിന് തൊട്ടടുത്താണ് പ്രസിദ്ധമായ സരസ്വതി മണ്ഡപം. ഇവിടെ സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഇതിൽ ദിവസവും പൂജകൾ നടക്കുന്നുണ്ട്. ദിവസവും ആയിരക്കണക്കിന് കുരുന്നുകൾ ഇവിടെ വന്ന് തങ്ങളുടെ നൃത്ത സംഗീത മികവുകൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇവിടെ അരങ്ങേറ്റം കുറിക്കുന്നത് പുണ്യമായി കണക്കാക്കപ്പെടുന്നു. ആയിരക്കണക്കിന് കുരുന്നുകൾ വിദ്യാരംഭം ചെയ്യുന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് പല സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. പുരാണത്തിൽ ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് പരാമർശങ്ങൾ ഉണ്ട്. കംഹൻ എന്ന അസുരൻ മരണമില്ലാത്ത അമരത്വം നേടാനായി ഈ പ്രദേശത്ത് തപസ് ചെയ്ത് പരമശിവനെ പ്രത്യക്ഷമാക്കി. തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹന്റെ നാവിൽ കുടിയേറിയ പരാശക്തി വരം ചോദിക്കാനാകാതെ അസുരനെ മൂകനാക്കി. അങ്ങനെ കംഹാസുരന് മൂകാസുരൻ എന്ന പേര് കിട്ടി. ഇതിൽ കോപിഷ്ഠനായ മൂകാസുരൻ മഹർഷിമാരെയും സകല മനുഷ്യരെയും ദേവന്മാരെയും ഉപദ്രവിക്കാൻ ആരംഭിച്ചു. ഒടുവിൽ ദേവകളുടെയും മഹർഷിമാരുടെയും പ്രാർത്ഥന പ്രകാരം ദുർഗ, പരമേശ്വരി, മഹാകാളി തുടങ്ങിയ ശക്തികളോടൊപ്പം പ്രത്യക്ഷപ്പെട്ട് മൂകാസുരനെ വധിക്കുകയും ത്രിമൂർത്തികളുടെ അഭ്യർത്ഥന പ്രകാരം മൂകാംബികയായി ഇവിടെ കുടികൊള്ളുകയും ചെയ്തു. ജ്യേഷ്ഠമാസത്തിലെ വെളുത്തപക്ഷത്തിലെ അഷ്ടമി നാളിലാണ് ഭഗവതി ഇവിടെ സ്വയംഭൂവായി അവതരിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ ദിവസം ഇവിടെ ജന്മാഷ്ടമി എന്ന് അറിയപ്പെടുന്നു.
ജഗദ്ഗുരു ശങ്കരാചാര്യർ അനേക ദിവസങ്ങൾ കുടജാദ്രി മലയിൽ തപസ് ചെയ്തതിൽ പ്രസാദിച്ച് മഹാസരസ്വതി പ്രത്യക്ഷപ്പെട്ടു എന്നും കേരളത്തിലേക്ക് ഭഗവതിയെ കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിൽ അമ്മയുടെ ഇഷ്ടപ്രകാരം ഈ പ്രദേശത്ത് അന്ന് ദർശനം കൊടുത്ത അതേ രൂപത്തിൽ ശംഖ് ചക്ര വരദാഭയ മുദ്രകളണിഞ്ഞ് മൂകാംബികയിലെ സ്വയംഭൂലിംഗത്തിന് പുറകിലായി അദ്ദേഹം ജഗദീശ്വരിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ പതിനെട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ ശ്രീചക്രത്തിൻ്റെ ശക്തിപ്രഭാവം ഉണ്ടെന്നാണ് സങ്കല്പം. ശ്രീ ലളിത പരമേശ്വരിയുടെ വാസസ്ഥലവും ശിവശക്തി ഐക്യത്തിൻ്റെ പ്രതീകവുമാണ് മഹാമേരുവിൻ്റെ ചെറുപതിപ്പായ ഈ ശ്രീചക്രം. ആദിശങ്കരൻ നിശ്ചയിച്ച പൂജാവിധികളാണ് ഇന്നും ഈ ക്ഷേത്രത്തിൽ പിന്തുടർന്നു വരുന്നത്. ശിവനൊപ്പം ഇരിക്കുന്നതിനാൽ ഭഗവതിക്ക് പാർവതീഭാവം കൂടി സങ്കല്പിക്കപ്പെടുന്നു. അങ്ങനെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ സർവേശ്വരി ആദിപരാശക്തിയായി മൂകാംബികയിൽ ആരാധിക്കപ്പെടുന്നു. ഒരിക്കൽ രോഗബാധിതനായി കിടന്ന ശങ്കരാചാര്യർക്ക് വേണ്ടി ഭഗവതി കഷായവുമായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഇതിൻ്റെ സ്മരണയ്ക്കായി ഇന്നും കഷായപ്രസാദം നൽകി വരുന്നു. നീണ്ട ക്യൂ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനുള്ളിലേക്ക് നീങ്ങുകയാണ്. ആ കൂട്ടത്തിൽ ഞങ്ങളും നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ശ്രീചക്രത്തിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന ജ്യോതിർലിംഗവും അതോടൊപ്പമുള്ള ശങ്കരാചാര്യനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന സിംഹവാഹനയായ മൂകാംബികാദേവിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. സ്വർണരേഖ വഴി ശിവലിംഗം രണ്ടായി പകുത്തിരിക്കുന്നു. ഇതിൽ വലത്തെ പകുതിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നീ ത്രിമൂർത്തികളുടെ സാന്നിധ്യമാണ്. മറുവശത്ത് പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സാന്നിധ്യവും കണക്കാക്കപ്പെടുന്നു. ശംഖ്, ചക്രം, വരം, അഭയം എന്നീ മുദ്രകളണിഞ്ഞ ചതുർബാഹുവായ രൂപമാണ് മൂകാംബിക ദേവിയുടെ പ്രതിഷ്ഠ. സിംഹാസനസ്ഥയായ രാജ്ഞിയുടെ ഭാവമാണ് ശ്രീചക്രത്തിൽ. ശ്രീചക്രത്തിൽ കുടിയിരിക്കുന്ന ഭഗവതിക്ക് കോലാപുരേശിയായ മഹാലക്ഷ്മിയായും മൂകാംബിക ആരാധിക്കപ്പെടുന്നു.
പ്രാണലിംഗേശ്വരൻ, പാർത്ഥേശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, ചന്ദ്രമൗലീശ്വരൻ എന്നീ നാല് ഭാവത്തിൽ മഹാദേവനെയും അഷ്ടദശഭുജഗണപതി, സ്തംഭഗണപതി, പഞ്ചമുഖ ഗണപതി എന്നീ മൂന്ന് ഭാവത്തിൽ ഗണപതിയെയും മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ശ്രീകൃഷ്ണൻ, വീരഭദ്രൻ, നാഗദൈവങ്ങൾ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവന്മാർ. മൂകാംബികയുടെ സേനാനായകനായ വീരഭദ്രനെ തൊഴുത ശേഷമാണ് ദേവീദർശനം നടത്തേണ്ടത് എന്നാണ് ആചാരം. നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് മൂകാംബിക ക്ഷേത്രം. രാവിലെ അഞ്ച് മണിക്ക് നിർമാല്യ ദർശനത്തോടെയാണ് നട തുറക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്നരയോടെ നടയടയ്ക്കുന്നു. വീണ്ടും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നട തുറന്ന് രാത്രി ഒൻപതരയോടുകൂടി നടയടയ്ക്കുന്നു. ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തരിൽ നല്ലൊരു ഭാഗവും അന്നദാന മണ്ഡപത്തിലെത്തി ഭക്ഷണം കഴിച്ച ശേഷമേ മടങ്ങാറുള്ളൂ. ഇതിനായി പ്രത്യേകമായി ഒരു അന്നദാന മണ്ഡപം തന്നെയുണ്ടിവിടെ. ഞങ്ങളും ഭക്ഷണശാല ലക്ഷ്യമാക്കി നടന്നു. ഇവിടുത്തെ ഭക്ഷണ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത് വരെയും രാത്രിയിൽ എട്ട് പി എം മുതൽ ഒൻപത് മുപ്പത് പി എം വരെയുമാണ്. നീണ്ട ഇടനാഴിയിലൂടെ നടന്നു വേണം ഡൈനിങ് ഹാളിലെത്താൻ. ചോറും അച്ചാറും രസവുമടങ്ങുന്ന ഭക്ഷണമാണ് ലഭിക്കുക. ഹാളിലെ വൃത്തിയുള്ള തറയിലിരുന്നാണ് ഭക്ഷണം കഴിച്ചു തുടങ്ങിയത്. നല്ല വിശപ്പ് ഉണ്ടായിരുന്നതുകൊണ്ടുകൂടിയാവാം ഈ ഭക്ഷണത്തിന് നല്ല സ്വാദായിരുന്നു. മൂകാംബിക ക്ഷേത്രത്തിലെ ദർശനം എന്തുകൊണ്ടും ഒരു പ്രത്യേക അനുഭവം തന്നെ ആയിരുന്നു. കഴിയുമെങ്കിൽ മൂകാംബിക ക്ഷേത്രം സന്ദർശിക്കുക തന്നെ വേണം.